ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇപ്പം നമുക്കിന്ന് ബിഗിനേഴ്സിന് ഉപകാരപ്പെടുന്ന ഒരു കുഞ്ഞ് kitt റെഡിയാക്കിയിട്ടുണ്ട്. ഓണത്തിനുള്ള കുഞ്ഞ് കിറ്റാണ്. ഈ കിറ്റിൽ നമുക്ക് എന്തൊക്കെ മെറ്റീരിയൽസുകൾ ആഡ് ചെയ്തിട്ടുള്ളത് നോക്കാം. ഫസ്റ്റിന് ഫെൽറ്റ് ഷീറ്റിന്റെ ഒരു പീസ് ഉണ്ടാകും. പിന്നെ രണ്ട് satin hair band. Satin hair band ഈ കളർ തന്നെ ആവണമെന്നില്ല, വേറെ കളറായിരിക്കും കേട്ടോ. പിന്നെ 30 ജാസ്മിൻ ബഡ്സ് ഉണ്ടാകും. ഒരു B7000-ന്റെ ഗ്ലൂ ഉണ്ടാകും. പിന്നെ ഒരു സെന്റർ ക്ലിപ്പ്, പിന്നെ ഒരു കോമ്പ് ഉണ്ടാകും. പിന്നെ നമുക്ക് ഈ 4 ബിഗ് റോസിൽ ഏതെങ്കിലും ഒരു കളർ റോസാവും ഇതിൽ ആഡ് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ ഈ 3 ബഞ്ച് പോളൻസ് ഉണ്ടല്ലോ, ഇതിൽ ഏതെങ്കിലും ഒരു ബഞ്ച് പോളൻ ഇതിൽ ആഡ് ചെയ്യും. അപ്പോൾ നമുക്ക് ബിഗിനേഴ്സിനൊക്കെ പെട്ടെന്ന് ഹെയർ ബാൻഡ് മേക്ക് ചെയ്തെടുക്കുക ഈ മെറ്റീരിയൽസ് വെച്ച്. അപ്പോൾ ഈ കിറ്റിന്റെ റേറ്റ് എത്രയാണെന്ന് വെച്ചാൽ 150 രൂപയാണ്. ഇതിന്റെ മുന്നേ 250 രൂപേന്റെ ഒരു kitt ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് കിറ്റാണ് വേണ്ടതെന്ന് മെസ്സേജ് അയക്കണം. അപ്പോൾ ഈ 150 രൂപയാണ് ഈ കിറ്റിന്റെ റേറ്റ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ ബൈ.